നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 രാജ്യത്ത് നടക്കാനിരിക്കുന്നത് രണ്ടേ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മാത്രമായിരുന്നു. ഒന്ന് ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ്, രണ്ട് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ദില്ലി തെരഞ്ഞെടുപ്പ് ഈ വർഷം ആദ്യം തന്നെ നടന്നു. അതിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം എന്താണ് എന്ന് ഈ രാജ്യം മുഴുവൻ കണ്ടതാണ്. ഏറെ നാളത്തെ, ഏതാണ്ട് പതിറ്റാണ്ടുകൾ നീണ്ട പ്രതിപക്ഷ വാസത്തിന് ശേഷം BJP ദില്ലിയിൽ ഭരണം പിടിക്കുന്നു. അതായത് കേന്ദ്രത്തിൽ ഭരണമുണ്ടായിട്ടും രാജ്യത്തിൻ്റെ ഒട്ടുമുക്കാൽ സംസ്ഥാനങ്ങളിലും ഭരണമുണ്ടായിട്ടും ദില്ലി എന്ന രാജ്യ തലസ്ഥാനം പിടിക്കാൻ BJPക്ക് കഴിയുന്നില്ല എന്ന നാണക്കേട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി BJP മാറ്റിയെടുക്കുന്നു. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ തെരഞ്ഞെടുപ്പാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിൻ്റെ തീയതി അടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നവംബർ മാസം 6-ാം തീയതിയും 11-ാം തീയതിയും അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. 14-ാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം വരികയാണ്. ഈ തെരഞ്ഞെടുപ്പിനെ വളരെയധികം പ്രാധാന്യത്തോടു കൂടിയാണ് BJP കാണുന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇത്ര വലിയ ഒരു അവധാനതയോടുകൂടി ജാഗ്രതയോടുകൂടിയൊക്കെയാണ് BJP ആ തെരഞ്ഞെടുപ്പുകളെ നേരിട്ടത് എന്ന് നമുക്കറിയാം. അപ്രതീക്ഷിതമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില തിരിച്ചടികൾ ചില സംസ്ഥാനങ്ങളിൽ BJPക്ക് ലഭിച്ചിരുന്നു. അത് വലിയ ഒരു ഡാമേജാണ് BJP എന്ന രാഷ്ട്രീയ പാർട്ടിയിന്മേൽ ഉണ്ടാക്കിയത്. കേവല ഭൂരിപക്ഷത്തോടുകൂടി ഒറ്റയ്ക്ക് ദില്ലിയിൽ ഭരണം നടത്തിയിരുന്ന പാർട്ടിക്ക് ഇപ്പോൾ കേവല ഭൂരിപക്ഷമില്ല. അതുകൊണ്ട് തന്നെ അടുത്ത നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിലെല്ലാം വളരെ ജാഗ്രതയോടുകൂടിയാണ് പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മഹാരാഷ്ട്രയിലും ദില്ലിയിലും ഹരിയാനയിലുമൊക്കെ BJP എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും ആ നേരിട്ട രീതി എങ്ങനെയാണ് BJPക്ക് വലിയ നേട്ടം കൊണ്ടുവന്നത് എന്നുമെല്ലാം നമ്മൾ കണ്ടതാണ്. അതേ രീതിയിൽ തന്നെയാണ് ബീഹാറിലും BJP ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മത്സര രംഗത്തേക്ക് ഇറങ്ങാൻ തയ്യാറെടുക്കുകയാണ് BJP. ഇതിനോടകം തന്നെ 71 സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിച്ചിട്ടുമുണ്ട് BJP. പ്രതിപക്ഷ പാർട്ടികളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടികളോ ഇതുവരെയും സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ BJP ബീഹാറിൽ പയറ്റാൻ പോകുന്ന തന്ത്രങ്ങൾ എന്തൊക്കെയാണ്? ചില അപ്രതീക്ഷിത പുതുമുഖങ്ങളടക്കം, അതായത് വർഷങ്ങളായി ചില സീറ്റുകൾ കൈവശം വച്ചിരിക്കുന്ന നേതാക്കന്മാർ, ആ നേതാക്കന്മാരെ അടക്കം മാറ്റിക്കൊണ്ട് അവിടെ യുവരക്തം പരീക്ഷിക്കുക, അങ്ങനെ സ്ഥാനാർത്ഥികളെ, അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥികളെ പരീക്ഷിച്ചുകൊണ്ട് പ്രതിപക്ഷ കക്ഷികളെ വെട്ടിലാക്കുക എന്നതടക്കമുള്ള തന്ത്രങ്ങൾ BJP ഇപ്പോൾ ബീഹാറിൽ പയറ്റുന്നുണ്ട്. യുവരക്തത്തിനും അതുപോലെ തന്നെ അനുഭവ സമ്പത്തിനും വനിതകളുടെ പ്രാതിനിധ്യത്തിനുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് BJP സ്ഥാനാർത്ഥികളെ നിർണയിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം എന്നത് പറ്റ്ന സാഹിബ് സീറ്റിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ്. ആദ്യഘട്ടത്തിൽ പറ്റ്ന സാഹിബ് സീറ്റിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നു. ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടുകൂടി ബീഹാറിൽ ഒരുവിധം രാഷ്ട്രീയ നിരീക്ഷകന്മാരെല്ലാം ഞെട്ടി എന്ന് വേണം പറയാൻ. കാരണം അത് BJPയുടെ ഷുവർ സീറ്റാണ്, BJPയുടെ ഉരുക്കുകോട്ടയാണ്. വർഷങ്ങളായി ആ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്നത് BJPയുടെ വളരെ അഗ്രഗണ്യനായ വളരെ മുതിർന്ന നേതാവായ നന്ദകിഷോർ യാദവാണ്. നന്ദകിഷോർ യാദവ് ഈ നിയമസഭയിലെ സ്പീക്കറാണ്. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട നേതാവാണ്, വളരെ മുതിർന്ന നേതാവാണ്, ബിജെപിയുടെ വളർച്ചയിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച നേതാവാണ്. 1995-ലാണ് അദ്ദേഹം ബിജെപിക്ക് വേണ്ടി സീറ്റ് പിടിക്കുന്നത്. ആ സീറ്റുകളുടെ പേരൊക്കെ പിന്നീട് മാറിയിട്ടുണ്ടെങ്കിലും നിരന്തരമായി ഈ സീറ്റിൽ അദ്ദേഹം ബിജെപിയുടെ ശക്തി വർദ്ധിപ്പിച്ചു. ബീഹാർ സംസ്ഥാനം ഒന്നാകെ വലിയ രീതിയിൽ ബിജെപിയുടെ ശക്തി കെട്ടിപ്പടുക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുകയും ചെയ്ത നേതാവാണ്. ആ നന്ദകിഷോർ യാദവിന് ഇത്തവണ സീറ്റ് ബിജെപി നിഷേധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത്രയധികം വളരെ വരിഷ്ഠനായ ഒരു നേതാവ്, അനുഭവ സമ്പത്തുള്ള നേതാവ്, നിരന്തരം വിജയിച്ചു കൊണ്ടിരിക്കുന്ന നേതാവ്, പലതവണ മന്ത്രിയും സ്പീക്കറുമൊക്കെയായിരുന്ന നേതാവ്, അതായത് സിറ്റിംഗ് നിയമസഭയിലെ സ്പീക്കർക്ക് പാർട്ടി സീറ്റ് നിഷേധിക്കുന്നു. കേരളത്തിലടക്കം വലിയ ചർച്ചാ വിഷയമാകേണ്ട ഒരു കാര്യമാണ്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് വൻ വിവാദം ഇതിന് പിന്നാലെ പൊട്ടിപ്പുറപ്പെടേണ്ടതാണ്. പക്ഷേ അവിടെ ഒരു വിവാദവും ഒന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഒരനക്കവും ഇതിൻ്റെ പേരിലുണ്ടായില്ല. ഈ അനക്കമെല്ലാം നിലയ്ക്ക് നിർത്തിയത് ഈ പറയുന്ന നന്ദകിഷോർ യാദവിൻ്റെ ഒരു ട്വീറ്റ് തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു എക്സ് പോസ്റ്റ് തന്നെയാണ്. ആ എക്സ് പോസ്റ്റിലും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും വിവിധ സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ അദ്ദേഹം ഇതുതന്നെ എഴുതിയിട്ടുണ്ട്. അതായത് പാർട്ടിയുടെ തീരുമാനത്തെ താൻ ഹാർദവമായി തന്നെ സ്വാഗതം ചെയ്യുന്നു, അതിനെ ഒരു കാരണവശാലും എതിർക്കുന്നില്ല, പാർട്ടിയുടെ തീരുമാനത്തോടൊപ്പം നിൽക്കുന്നു, താൻ സന്തുഷ്ടനാണ്, തനിക്ക് ഇതുവരെ പാർട്ടി തരേണ്ടതെല്ലാം തന്നു കഴിഞ്ഞു, എല്ലാവിധ പൊസിഷനുകളിലും ഞാൻ എത്തിയിട്ടുണ്ട്, ഇനി ഞാൻ ഇതിൽ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല, യുവരക്തം നേതൃത്വത്തിലേക്ക് വരട്ടെ എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ ഒറ്റ സമൂഹ മാധ്യമ പോസ്റ്റിലൂടെ ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ച അവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റാരും BJPയിൽ നിന്ന് മറ്റൊരു കമന്റിനും തയ്യാറാകുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവിന് സീറ്റ് നിഷേധിക്കപ്പെടുമ്പോൾ സാധാരണ ഉണ്ടാകുന്ന രാഷ്ട്രീയ കോലാഹലങ്ങളൊന്നും അവിടെ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞാൽ ജനാധിപത്യപരമായി ചർച്ചകൾ നടത്തി ഈ ചർച്ചകളിൽ സമവായം സൃഷ്ടിച്ചതിന് ശേഷമാണ് മറ്റാരും പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ BJP ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക, നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ സ്ഥാനാർത്ഥി പട്ടികയൊന്നുമല്ല, 71 പേരടങ്ങുന്നവരുടെ സ്ഥാനാർത്ഥി പട്ടിക BJP പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ വലിയ ഒരുക്കങ്ങൾ BJP നടത്തിയിരിക്കുന്നു, വലിയ ഹോംവർക്കുകൾ അവിടെ നടത്തിയിരിക്കുന്നു എന്നുറപ്പാണ്. കാരണം ഒരു പൊട്ടലും ചീറ്റലും പോലും ഉണ്ടാകാതെ വളരെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ മാറ്റി പുതുമുഖങ്ങളെ പരീക്ഷിച്ച്, അതായത് ഈ പട്ന സാഹിബ് സീറ്റിൽ രത്നേഷ് കുശ്വാഹയാണ് ഇപ്പോൾ BJP പരീക്ഷിക്കാൻ ഒരുങ്ങുന്നത്. അദ്ദേഹത്തിലൂടെ മണ്ഡലം നിലനിർത്താമെന്ന് BJPക്ക് സമ്പൂർണ്ണമായ വിശ്വാസമുണ്ട്. പഴയ രക്തം മാറ്റി പുതിയ തലമുറയെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് BJPയെ ചടുലതയോടുകൂടി ആ സംസ്ഥാനത്ത് നിലനിർത്തേണ്ടത് ആവശ്യകത അത് കേന്ദ്ര നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നവുമില്ലാതെ അവിടെ നേതൃമാറ്റം സാധ്യമാകുന്നുണ്ട് എന്നതാണ്. ഇതിനു മുമ്പ് നമ്മൾ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഒക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ മുഖ്യമന്ത്രി കസേരയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിടത്ത് താരതമ്യേന അപ്രസക്തരായ മറ്റുള്ളവർ അധികം മറ്റു സംസ്ഥാനങ്ങളിലേക്കൊന്നും അധികം കേട്ടിട്ടില്ലാത്ത ചില പേരുകളാണ് ഉയർന്നു വന്നത്. അപ്പോഴാണ് ബിജെപിയിൽ ഇത്രമാത്രം നേതൃസമ്പത്തുണ്ട് എന്നെല്ലാവരും മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ അത്തരത്തിൽ വളരെ സൂക്ഷ്മമായ ഗൃഹപാഠത്തിലൂടെ ചർച്ചകൾ നടത്തി ജനാധിപത്യപരമായി യാതൊരുവിധ അഭിപ്രായ വ്യത്യാസങ്ങളുമില്ലാതെ യാതൊരുവിധ പൊട്ടിത്തെറികളുമില്ലാതെയാണ് ബിജെപിയിൽ ഇപ്പോൾ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പിൽ വളരെയധികം സഹായിക്കും പാർട്ടി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പാർട്ടിയിലും അതുപോലെ തന്നെ മുന്നണിയിലും പൊട്ടിത്തെറിയുണ്ട് എന്ന രീതിയിൽ ചില മാധ്യമങ്ങൾ കേരളത്തിൽ പ്രചാരവേല നടത്തുന്നുണ്ട്. പക്ഷേ സത്യം ഇതാണ്, വളരെ പ്രധാനപ്പെട്ട, അതായത് സിറ്റിംഗ് അസംബ്ലിയിലെ സ്പീക്കർക്ക് പോലും സീറ്റ് നിഷേധിച്ചിട്ടും യാതൊരു പ്രശ്നവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. പാർട്ടി ഊർജ്ജസ്വലതയോടുകൂടി ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. Web desk Tatwamayi News.